മലപ്പുറം വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ചുങ്കത്തറ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ സുധീർ പുന്നപ്പാലയാണ് സ്ഥാനാർത്ഥി. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
ഞങ്ങൾക്ക് അവിടെ അവകാശപ്പെടാൻ വഴിക്കടവ് ഡിവിഷനുമായി ബന്ധപ്പെട്ട് തന്നെ 7000 ചില്ലാൻ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾക്ക് പുറമെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും രാഷ്ട്രീയ നിലപാടുകളും വലിയ രീതിയിൽ നമുക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. UDFിൽ നിന്ന് മാത്രമല്ല, പല പാർട്ടികളിൽ നിന്നും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ഈ വർഗീയ നിലപാടിനോടും ഒക്കെ പിണറായിസത്തിനെതിരേക്കുള്ള വലിയ പ്രതിഷേധം ഉള്ളത് കൊണ്ടാണല്ലോ നമ്മുടെ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം PV അൻവറിൻ്റെ നേതൃത്വത്തിൽ നിലമ്പൂർ മണ്ഡലത്തിൽ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞത്. ആ സാഹചര്യം ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നമുക്കത് വലിയ മുന്നേറ്റമുണ്ടാക്കി ഒരു വിജയസാധ്യതയുള്ള സംവിധാനത്തിലേക്ക് തന്നെ ത്രികോണ മത്സരത്തിൽ അപ്പുറം വിജയിക്കും എന്നുള്ളൊരു ഉറപ്പിലേക്കാണ് നമ്മൾ മുന്നേറുന്നത്.